ഹായ്, ഹലോ. അപ്പോൾ എല്ലാവർക്കും എന്റെ ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ 2025-ല് നമുക്ക് കുറേ ആഗ്രഹങ്ങളുണ്ടാവും. ചിലതെല്ലാം സാധിച്ചിട്ടുണ്ടാവും, ചിലതെല്ലാം സാധിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ 2025-ല് ഓൾമോസ്റ്റ്, അതായത് നമുക്കൊരു 100 ആഗ്രഹം ഉണ്ടെങ്കിൽ അതിലൊരു 50% ആഗ്രഹങ്ങൾ നമ്മൾ സാധിപ്പിച്ചിട്ടുണ്ടാവും. ബാക്കി 50 പിറ്റത്തെ കൊല്ലത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ടാവും. ചിലപ്പോൾ ശരിയാവും, ചിലപ്പോൾ ശരിയാവില്ല. അപ്പോൾ ഞാനിത് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, 2025 ഈ ഒരു ചോക്ലേറ്റ് ഉണ്ടോ, ഈ ഒരു ചോക്ലേറ്റിന്റെ റേറ്റ് എന്ന് പറയുന്നത് 250 രൂപയാണ്. ക്യാഷ് കൊണ്ടല്ല കേട്ടോ. അതിപ്പോൾ നമ്മളിപ്പം പല സംഭവത്തിന് വേണ്ടിയിട്ടും നമ്മൾ ക്യാഷ് മുടക്കുമല്ലോ. അപ്പോൾ ഈ ഒരു ഐറ്റം ഇല്ലേ, എപ്പോഴും നമ്മളിങ്ങനെ കഴിക്കണം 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 എന്ന് വെച്ചിട്ട് ഒരു ബൈറ്റ് പോലും കഴിക്കാൻ പറ്റാത്ത ഒരു വർഷമായിരുന്നു ഈ ഒരു 2025. അപ്പം നിങ്ങൾ വിചാരിക്കും, ഓ ഒരു ചോക്ലേറ്റ് അല്ലേ, അതിലെന്തിരിക്കുന്നേ? അങ്ങനെയല്ല കേട്ടോ. നമ്മൾ ആഗ്രഹിക്കും പക്ഷെ സാധിക്കൂല എന്ന് പറയുന്നില്ലേ, ആ ഒരു ഐറ്റമാണത്. പക്ഷെ ഇന്ന് ജനുവരി 1 2026. അപ്പം ഞാൻ വിചാരിച്ച് ഇന്ന് 1-ാം തീയതി തന്നെ ഈ ഒരു ഐറ്റം കഴിച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം അതിന്റെ ഒരു വീഡിയോ ആയിട്ടാ. ഓക്കെ, അപ്പോൾ let's unboxing. നിങ്ങൾ വിചാരിക്കും, ഓ ഇവളെന്തെന്നാ വലിയ കാര്യം പോലെ പറഞ്ഞിനെ, ചോക്ലേറ്റ് പോലെ തന്നെയാണ്. പക്ഷെ അങ്ങനെയല്ല കേട്ടോ. ഇത് കഴിക്കാത്തവർക്കറിയാം. കഴിക്കാത്തവർക്കെന്നല്ല, നമ്മൾ ആഗ്രഹിച്ചൊരു സാധനം കഴിക്കാത്തവരുള്ള ഒരു വിഷമം ഉണ്ടാവൂലേ. ഒരു കൊല്ലമായിട്ട് ഞാൻ കഴിച്ചിട്ടില്ല, അതാണ് വിഷമം. സോ നമ്മളിത് കഴിക്കാൻ പോവാണ്. അതുകൊണ്ട് ഞാൻ ഇന്നലെ വാങ്ങിച്ചു വെച്ചു. ഓക്കെ, ഇത് ഹേസൽനട്ടിന്റെ ഫ്ലേവറാണ്. അപ്പൊ ഇത് മുഴുവനും ഞാൻ ഇന്ന് കഴിക്കും. ഫുള്ളും ഞാൻ ഇന്ന് കഴിച്ചിട്ട് നല്ല ആഗ്രഹം തീർക്കും. നമുക്ക് കഴിക്കാം. ഈ ചോക്ലേറ്റ് എന്ത് ടേസ്റ്റ് കേട്ടോ, പക്ഷെ പൊതിഞ്ഞ റേറ്റാ.
ചോക്ലേറ്റ് എന്നെല്ലാം പറഞ്ഞാൽ ഇങ്ങനത്തെ ആയിരിക്കും, നല്ല അടിപൊളി ടേസ്റ്റ്. പക്ഷെ പറഞ്ഞത് ഭയങ്കര പൈസ പോയി. ഇത് പൊരിക്കുന്ന കഴിക്കാൻ നടക്കുന്ന പൊരിക്കുന്ന കഴിക്കുമ്പോൾ എനിക്കിങ്ങനെ ആസ്വദിച്ചിരിക്കാൻ പറ്റില്ല, പിള്ളേർക്കും കൊടുക്കേണ്ടത്. അതുകൊണ്ട് ഒറ്റയ്ക്ക്. അപ്പൊ ഫ്രണ്ട്സ്, എന്നെ പോലെ നിങ്ങൾക്കും ഇതുപോലത്തെ ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ അതുപോലെ എന്താ പറയാ, അതുപോലെ ഒരു കൊല്ലം കഴിഞ്ഞിട്ട് സാധിക്കുമെന്ന് വിചാരിച്ച് നിൽക്കണ്ട, അപ്പഴം തന്നെ അങ്ങ് സാധിക്കാം. ഞാൻ ഇന്ന് ഈ വീഡിയോ ഇടാൻ കാരണം പിന്നെ എന്തോ ഒരു കുറ്റബോധം, ഇന്നെന്താ നമ്മൾ കഴിക്കാത്ത, നമ്മൾ കഴിക്കാൻ ആഗ്രഹിച്ചിട്ട് അതെന്താ കഴിക്കാത്ത, ഒരു കൊല്ലം ഞാൻ വെയിറ്റ് ചെയ്തില്ലേ. അപ്പൊ അത്രയേ ഉള്ളൂ കേട്ടോ, ജസ്റ്റ് ഒരു ഫണ്ണി വീഡിയോ ആണ്. അപ്പൊ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ. നമ്മുടെ എരഞ്ഞോളി പാലത്തിന്റെ ആ ഒരു സൈഡിലുള്ള മീൻ മാർക്കറ്റില്ലേ, മീൻ മാർക്കറ്റിന്റെ നേരെ ഇങ്ങോട്ട് വരുന്നതാണ് കേട്ടോ. നല്ല അടിപൊളി ആംബിയൻസ് ആണ്.